Hello everyone, IVF ജേർണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. കുറേ ദിവസമായല്ലോ നമ്മൾ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. അപ്പോൾ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നേക്കാന്ന് വിചാരിച്ചു. ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പനിയായിരുന്നു, തൊണ്ടവേദനയായിരുന്നു. സൗണ്ട് ഇപ്പോഴും ശരിയായിട്ടില്ല, ശരിയായി വരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് നമ്മുടെ treatment തുടങ്ങി. ഞാൻ ഹോസ്പിറ്റലൊക്കെ പോയിട്ട് വന്നതാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊന്ന് പങ്കുവച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനിടയിൽ ഈ ദിവസത്തിനിടയിൽ നമ്മൾ ഇവിടെ എറണാകുളത്ത് തിരുവൈരാണിക്കുളത്ത് അമ്പലമുണ്ട്, ഫേമസ് അമ്പലമാണ്. വർഷത്തിൽ 12 ദിവസം മാത്രം പാർവതി ദേവിയുടെ നട തുറക്കുന്ന അമ്പലമാണ്. അപ്പോൾ അവിടെ നമ്മൾ ദർശനത്തിന് വേണ്ടി പോയിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ പൊടിയും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് എൻ്റെ തൊണ്ടയൊക്കെ ഒന്നും കൂടി നന്നായിട്ട് അടഞ്ഞു. അപ്പോൾ അങ്ങനെ പനിയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് തോന്നുന്നത് എനിക്ക് മൂന്നാമത്തെ പനിയാണ്. ഞാൻ ഈ 3 മാസം എല്ലാ മാസവും എനിക്ക് പനി വന്നുകൊണ്ടിരിക്കണായിരുന്നു. ഓരോ കാര്യങ്ങൾ ഓരോ കാര്യങ്ങൾ. പിന്നെ എന്തോ അതൊക്കെ അങ്ങോട്ട് മാറി. അപ്പോൾ ട്രീറ്റ്മെൻറ്റൊക്കെ തുടങ്ങി. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഞങ്ങൾ ഞാനിതിനു മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ treatment തുടങ്ങി. ഞാൻ ഹോസ്പിറ്റലിൽ പോയി ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വന്നു. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പീരീഡ്സിൻ്റെ 21-ാമത്തെ ദിവസം വരാൻ പറഞ്ഞു ഞങ്ങൾ. അപ്പോൾ എനിക്ക് vitamin C, vitamin D, folic acid ഇതെല്ലാം ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനിന്ന് lupride injection എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ട്രാൻസ്ഫറിന് ഞാൻ lupride injection എടുത്തതിന് ശേഷമാണ് ട്രാൻസ്ഫർ ചെയ്തത്. അപ്പോൾ lupride injection എടുത്തിട്ട് ഇനി പീരീഡ്സ് ആയിട്ട് വേണം നമുക്ക് സ്കാൻ ചെയ്യാനായിട്ട്. സെക്കൻഡോ തേർഡോ സ്കാൻ ചെയ്ത് ലൈനിങ് എല്ലാം തിന്നായിട്ടുണ്ടെന്ന് നോക്കിയിട്ട് വേണം ഇനി ട്രാൻസ്ഫർ ഡേ തീരുമാനിക്കാനെന്നൊക്കെ ഡോക്ടർ പറഞ്ഞത്. പ്രൊജിനോവ ഈസ്ട്രജൻ ടാബ്ലറ്റ്സ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അത് അടുത്ത സ്കാനിങ്ങോട് കഴിഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഇപ്പം എന്തായാലും lupride injection എടുത്തിട്ടുണ്ട്. അതെടുത്തിട്ട് കഴിഞ്ഞോണ്ട് എടുത്തിട്ട് ഭയങ്കര തലവേദന പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. ചെറിയ ക്ഷീണമൊക്കെ എനിക്കുണ്ടായിരുന്നു. ഇത്തവണ ഞാൻ ഉച്ചയ്ക്ക് ശേഷം വന്നിട്ട് ഞാൻ കിടന്ന് ഉറങ്ങിയായിരുന്നു. അപ്പോൾ ഉറങ്ങിയൊക്കെ എഴുന്നേറ്റ് എന്നാൽ കുറേ ദിവസമല്ലേ വീഡിയോ ഇട്ടിട്ട്, എന്തെങ്കിലും ഒന്ന് ഇട്ടേക്കാമെന്ന് വിചാരിച്ച് നിങ്ങളായിട്ടൊക്കെ ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് കുറേ ദിവസമായല്ലോ, അതുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ ഇട്ടത്. കൂടുതൽ വിശേഷങ്ങളൊന്നും പറയാനില്ല. ഇനി അടുത്ത വിശേഷം ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ട് അടുത്ത അപ്ഡേറ്റ്സ് ഞാൻ അറിയിക്കാം. പിന്നെ മാത്രമല്ല ഇത് ഞങ്ങളുടെ ലാസ്റ്റ് ട്രാൻസ്ഫർ ആയിരിക്കും, ഞങ്ങളുടെ ലാസ്റ്റ് ചാൻസ് ആണ്. അപ്പോൾ എല്ലാവരും പോസിറ്റീവ് ആവാൻ വേണ്ടി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതാണ് ഇന്നത്തെ വീഡിയോ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ okay, thank you for watching.